ഇതെന്താ?
ഇൻസെക്ട്സ്.
ഇൻസെക്ട്.
യെസ്. കൊണ്ട് പൊന്നെ, ആദ്യം ഏത് ഇൻസെക്ട്സാ വരിക? ഇൻസെക്ട്സ് എന്ന് വെച്ചാൽ എന്താ?
ചെറിയ പ്രാണികൾ.
Yes, very good. എൻ്റെ പൊന്നെ, ആൾക്ക് ക്യാപിറ്റൽ ലെറ്റർ അല്ലാണ്ട് വരില്ല, സ്മോൾ ലെറ്റർ വരുത്തേ ഇല്ല.
ഇല്ല.
അല്ല.
Can
and and കഴിഞ്ഞ് എന്താ വരിക അടുത്തത്? ആര്?
ബട്ടർഫ്ലൈ.
ബട്ടർഫ്ലൈ. ബി ഉരുട്ടി ഉരുട്ടി. ആ, ഏതൊക്കെ ഏതൊക്കെ?
B
B U T T
T E
E
R
R. ഇപ്പം സ്മോൾ ലെറ്റർ കയറിയൊന്നുമില്ല. നിങ്ങൾ ക്യാപിറ്റൽ ലെറ്റർ എഴുതുക, അല്ലെങ്കിൽ സ്മോൾ ലെറ്റർ എഴുതുക.
Y.
Yes, butterfly. Butterfly കഴിഞ്ഞ് എന്താ വരിക?
Honey bee.
Yes, അത് കിട്ടില്ല, അതിപ്പോ
H
H
O
O
N
N ടിങ് ടിഡിങ് ടിഡിങ് ഡിഡിങ് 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 ഡിഡിങ്. ഹണി നീ H O N.
E.
ആ, yes, very good. E, honey. H O N E.
Y.
Yes, very good. Honey bee.
B.
വന്ന് ഉമ്മ തരണ്ടില്ല, പഠിക്കാതിരിക്കല്ലേ?
ആ, പഠിച്ചിട്ടല്ല വണ്ടി.
ആ, പഠിക്കാതിരിക്കല്ലേ, വണ്ടി ഓടിക്കുന്ന. അന്ന് സ്ലേറ്റും പെൻസിലൊക്കെ എടുക്ക്.
B, honey bee.
Yes, honey bee കഴിഞ്ഞ എന്താ വരിക?
Mosquito.
Mosquito. Yes, very good. ഇനി അവിടെ നിങ്ങളുടെ സ്പെല്ലിങ് നിന്റെ ചേട്ടൻ അറിയില്ലേ? ഇനി പെടും.
M O R U U A.
ഡാക്കുന mama വിളിക്കണു.
A. അയ്യോ.
അയ്യോ, ആ, മോസ്കിറ്റോ. അടുത്തത് ഏതാ വരിക?
Dragon fly.
Dragon fly. Yes, very good.